ഹലോ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആയിരത്തിയൊന്ന് രാത്രിയിലെ മുപ്പത്തി അഞ്ചാമത്തെ കഥയാണ് ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. കഥ ഷഡൻ സവാബ് പറഞ്ഞ കഥ. കൂട്ടുകാരെ, എനിക്ക് അഞ്ച് വയസ്സുള്ളപ്പോഴാണ് ബാഗ്ദാദിലെ ഒരു പട്ടാളക്കാരൻ എന്നെ വിലയ്ക്ക് വാങ്ങിയത്. അവിടെ മൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയുണ്ടായിരുന്നു. എനിക്കറിയാവുന്ന പാട്ടുകളും നൃത്തവുമൊക്കെ കൊണ്ട് ആ കുട്ടിയെ ഞാൻ രസിപ്പിച്ചു. ഞങ്ങൾ ഒന്നിച്ച് കളിച്ചു വളർന്നു. അങ്ങനെ എനിക്ക് പന്ത്രണ്ടും അവൾക്ക് പത്തും വയസ്സായി. ഒരു ദിവസം പതിവ് പോലെ ആളൊഴിഞ്ഞ ഒരിടത്ത് ഞങ്ങൾ കളിക്കാൻ പോയി. അപ്പോഴവൾ കുളി കഴിഞ്ഞ് വന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അവളുടെ ശരീരത്തിൽ നിന്നും സുഗന്ധം പ്രസരിക്കുന്നുണ്ടായിരുന്നു. അവളുടെ മുഖമാകട്ടെ പൗർണമി രാവിലെ ചന്ദ്രനെ പോലെ തിളങ്ങി. ഞങ്ങൾ പലതരം കളികളിൽ ഏർപ്പെട്ടു. എന്നെ അവൾ കടിച്ചു. ഞാൻ അവളുടെ ശരീരത്തിൽ നുള്ളുകയും മാന്തുകയും ഒക്കെ ചെയ്തു. അതിനിടെ എൻ്റെ സിരകൾ ചൂട് പിടിച്ചു. ഞാനൊരു പുരുഷനാണെന്നറിയാവുന്ന മട്ടിൽ പെടുന്നനെ ചില അവയവങ്ങൾ വലുതായി. അതു കണ്ട് അവൾ എന്നെ ഇക്കിളി കൂട്ടി. എന്നെ മലർത്തിക്കിടത്തി കാലുകൾ കവച്ചു വെച്ച് എൻ്റെ ഉദരത്തിന് മുകളിൽ കയറിയിരുന്നു. നിയന്ത്രണം വിട്ട എൻ്റെ ആണത്വം അവളുടെ അടിവസ്ത്രം തുളച്ച് മൃദുമേനിയിൽ ആഴ്ന്നിറങ്ങി. വികാരവിവശയായ അവൾ എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു. പക്ഷേ എനിക്കാകെ പേടിയായി. ഞാൻ ഓടിപ്പോയി അടുത്തുള്ള ഒരു നീഗ്രോയുടെ വീട്ടിലൊളിച്ചു. പെൺകുട്ടി വീട്ടിലെത്തിയപ്പോൾ കീറിയ അടിവസ്ത്രങ്ങളും മറ്റും കണ്ട് അവളുടെ അമ്മ കാര്യം മനസ്സിലാക്കി. വിശദമായി പരിശോധിച്ചപ്പോൾ അറിയേണ്ടതെല്ലാം അവരറിഞ്ഞു. ദുഃഖവും കോപവും കൊണ്ട് അവരാകെ ഒരു ഭ്രാന്തിയെ പോലെയായി. എങ്കിലും ആ സംഭവം അവരുടെ ഭർത്താവിനെ പോലും അവരറിയിച്ചില്ല. രണ്ടു മാസം അവർ എന്നെ അങ്ങോട്ട് ആകർഷിക്കാൻ കിണഞ്ഞു ശ്രമിച്ചു. പലഹാരങ്ങളും പണവും നീട്ടി എന്നെ പ്രലോഭിപ്പിച്ചു. ഒടുവിൽ ഞാൻ അവിടെ ചെന്നു. അപ്പോഴും കഴിഞ്ഞ കാര്യത്തെക്കുറിച്ച് അവരൊന്നും മിണ്ടിയില്ല. എന്നോട് ഇഷ്ടമുണ്ടായിരുന്നത് കൊണ്ട് കൊല്ലാൻ മനസ്സ് വന്നില്ല എന്നേയുള്ളൂ. അധികം താമസിയാതെ മകൾക്ക് യുവാവായ ഒരു ക്ഷുരകനെ വരനായി കിട്ടി. സ്ത്രീധനവും വരനുള്ള കല്യാണ വസ്ത്രങ്ങളും അവർ കൊടുത്തു. വിവാഹ ദിവസം ക്ഷുരകൻ കത്തിയുമായി വന്നു. നാലഞ്ചു പേർ എൻ്റെ കൈകാലുകൾ ശക്തിയായി അമർത്തിപ്പിടിച്ചപ്പോൾ അയാൾ വൃഷ്ണങ്ങൾ ഛേദിച്ച് എന്നെ ഷണ്ഡനാക്കി. വിവാഹം കഴിഞ്ഞതോടെ എന്നെ വധുവിൻ്റെ അടിമയാക്കി.
അവളുടെ സന്തത സഹചാരിയായി എനിക്ക് കഴിയേണ്ടി വന്നു. പെൺകുട്ടിയുടെ കന്യകത്വം നഷ്ടപ്പെട്ട കാര്യം ബുദ്ധിമതിയായ അമ്മ രഹസ്യമാക്കി വെച്ചു. ആദ്യ രാത്രി ഒരു പ്രാവിന്റെ രക്തം അവളുടെ ഉടുപ്പിൽ പുരട്ടി അതിഥികളെ കാണിച്ച് അവൾ കന്യകയാണെന്നതിന് തെളിവ് നേടി. വൃഷണങ്ങൾ നഷ്ടപ്പെട്ടെങ്കിലും പ്രധാനപ്പെട്ട ഒരവയവം ബാക്കിയുണ്ടായിരുന്നത് കൊണ്ട് എനിക്ക് തുടർന്നും അവളുമായി രമിക്കാൻ കഴിഞ്ഞു. കുറേ നാൾ കഴിഞ്ഞ് അവൾ മരിച്ചു. അവളുടെ ഭർത്താവും മറ്റു ബന്ധുക്കളും കൂടി മരണമടഞ്ഞപ്പോൾ ഞാൻ നിയമപ്രകാരം കൊട്ടാരത്തിലെ ഷണ്ടന്മാരിൽ ഒരാളായി. ഇതാണ് എൻ്റെ കഥ. അടുത്തതായി രണ്ടാമത്തെ കാപ്പിരി കാഫർ അവൻ്റെ കഥ പറയാൻ ആരംഭിച്ചു. ഷണ്ടൻ കാഫർ പറഞ്ഞ കഥ കേൾക്കാൻ കാത്തിരുന്നോളൂ, ഞാൻ വരാം ഉടൻ തന്നെ.